ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡിന്നർ ഓപ്ഷനൊക്കെ ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ അത്യാവശ്യം ഫില്ലിംഗ് ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇന്ന് ഈവനിങ് ആയപ്പോൾ മോൻക്ക് ഫുഡ് റെഡിയാക്കാൻ വേണ്ടി നിൽക്കുന്ന ടൈമിലാണ് ഷാനു വന്നത്. അപ്പോൾ പിന്നെ രണ്ടാൾക്കും സെയിം ഫുഡ് തന്നെ കൊടുക്കാമെന്ന് കരുതി. നമുക്കിത് ഉണ്ടാക്കിയേക്കല്ലോ. ആദ്യം ഞാൻ ഒരു അവക്കാഡോ ഒരു റോബസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അവക്കാഡോന്റെ ഒരു ഹാഫ് പോർഷൻ മതി, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. റീൽസിലൊക്കെ കട്ട് ചെയ്യണ പോലെ ഒന്ന് കട്ട് ചെയ്യാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. പിന്നെ എങ്ങനെയൊക്കെ കട്ട് ചെയ്തിട്ട് ബ്ലെൻഡറിലാക്കിയിട്ടുണ്ട്. ഇനി അതിൽ ഒരു റോബസ്റ്റ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വാൾനട്ടും രണ്ട് ബദാമും ഒരു മൂന്ന് ഡേറ്റ്സ് ഇട്ടിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടും. ഇനി ഇതൊന്ന് കുറച്ച് മോൻക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി ഇതവിടെ ബ്ലെൻഡറിൽ തന്നെ ഉണ്ട്. അത് കുറച്ച് ലോ ഫാറ്റ് മിൽക്ക് ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ റെഡിയായി വന്നിട്ട് ഞാനത് ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ട് മുകളിൽ കുറച്ച് പംകിൻ സീഡ്സും കുറച്ച് ചിയാ സീഡ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്യാവശ്യം ഫില്ലിംഗ് ഉണ്ടാവുകൊണ്ട് തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനോ ഒരു ഡിന്നർ ഓപ്ഷനോ ഒക്കെ ആയിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇതിൽ എനിക്ക് സ്വീറ്റ്നെസ്സിന് വേണ്ടിയിട്ട് ഷുഗറോ ഹണിയോ ഒക്കെ ആഡ് ചെയ്യാം. ഞാനിവിടെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. മോൻക്ക് മിൽക്കൊന്നും കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഓനക്ക് മിൽക്ക് ആഡ് ചെയ്യണതിന്റെ മുന്നേ തന്നെ മാറ്റി വെച്ചത്. ഇനി അത് ഓനക്ക് കൊടുത്തു നോക്കാൻ ഫസ്റ്റ് ടൈമാണ് അവക്കാഡോ കൊടുക്കണത്. കാരണം പീഡിയാട്രീഷ്യന്റെ ഒരു സജഷൻ ഉണ്ടായിരുന്നു 10th മന്തൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അവക്കാഡോ കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി ഇന്നാണ് ആദ്യമായിട്ട് കൊടുക്കണത്. അപ്പോൾ ആൾ കഴിക്കണുണ്ടോ എന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഫസ്റ്റ് കൊടുക്കുന്ന വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ഫുള്ള് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ലൈക്കിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പറയണ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഉള്ളൂ. Bye bye.